താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING - SHAREEJ POONOOR. നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടൊക്കെ നമുക്ക് തിരികെ കിട്ടാൻ പോവുക. നമ്മുടെ സന്തോഷം ദൈവം നമുക്ക് തിരിച്ചു തരാൻ പോവുക. സേതും അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ അജു ഒന്നും മനസ്സിലാവാതെ അവിടെ നിന്നു. ചാരിക്കിടക്കുന്ന വാതിലടച്ച് ലോക്കാക്കി ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങി. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴും നന്ദു ആ കിടപ്പ് തന്നെയാണ്. ഉടുത്തിരിക്കുന്ന ടവൽ മാറ്റി ഒരു ഷോർട്സ് ഇട്ട ശേഷം അവിടെ അടുത്തേക്ക് കയറി കിടന്ന് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് പൊക്കി കിടത്തി. കുളി കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ട് തന്നെ അജുവിൻ്റെ നെഞ്ചിന് നല്ല തണുപ്പായിരുന്നു. നന്ദുവിൻ്റെ മുഖം ചുളിയുന്നതിൻ്റെ ഒപ്പം അവളുടെ കണ്ണുകൾ തുറന്നു. വന്നോ? അജുവിൻ്റെ മുഖത്തിന് നേരെ അവളുടെ മുഖം കൊണ്ടുവന്നുകൊണ്ട് ചിരിയോടെ ചോദിച്ചു. ആ കവിളിലുമുണ്ടായിരുന്നു കരഞ്ഞതിൻ്റെ അടയാളം. എന്തിനാ കരഞ്ഞേ? അവളുടെ ഇടത്തെ കവിളിൽ അവൻ്റെ വലത്തെ കൈ കൊണ്ട് പതിയെ തലോടിക്കൊണ്ടാണ് അവൻ്റെ ചോദ്യം. നന്ദു അവൻ്റെ ആ കൈക്ക് മുകളിൽ അവളുടെ കൈവച്ച് അമ്മ എന്നെ കണ്ടു. ആ ഒരൊറ്റ വാക്കിലുണ്ടായിരുന്നു അവൾക്ക് പറയാനുണ്ടായിരുന്ന സന്തോഷം. അമ്മ അവളെ കണ്ടു എന്ന് പറഞ്ഞാൽ അജുവിൻ്റെ കണ്ണുകൾ വിടർന്നു. പതിയെ അവ രണ്ടും നിറഞ്ഞു. നമ്മുടെ എല്ലാ സങ്കടവും തീരാൻ പോവാ അല്ലേ അജുട്ടാ? കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് ചിരിയോടെ പറയുന്ന ആ പെണ്ണിന്റെ നെറ്റിയിൽ അവൻ അമർത്തി ചുംബിച്ചു. അതെ, എല്ലാ സങ്കടവും തീരാൻ പോവുകയാണ്. അതിൻ്റെ പല പടികളും കടന്നു കഴിഞ്ഞു. ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടവർ പോയി, വരാനുള്ളവർ വരാനുള്ള തയ്യാറെടുപ്പിലും. നന്ദു അച്ഛൻ വിളിച്ചതും അമ്മയെ കണ്ടുമൊക്കെ വിവരിച്ചു കൊടുത്തു. പ്രതാപൻ അവനും വിളിച്ചിരുന്നു. പക്ഷേ ഫോൺ എടുക്കാൻ പറ്റിയ സാഹചര്യത്തിലായിരുന്നില്ലല്ലോ. വരാനിരിക്കുന്ന നല്ല കാലങ്ങൾ മനസ്സിൽ നെയ്തി കൂട്ടി രണ്ടുപേരും ആ കിടപ്പങ്ങനെ തുടർന്നു. അജു. അജുവിൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് നന്ദു പതിയെ ഒന്ന് വിളിച്ചു. ഏതോ ചിന്തയിൽ മുഴുകിയിരിക്കുന്ന അജു അവിടെ ശബ്ദം കേട്ടില്ല. അജുട്ടാ വിളിക്കുന്നതിൻ്റെ ഒപ്പം അവൻ്റെ താടിയിൽ പതിയൊന്ന് കടിക്കുകയും ചെയ്തു. ഏയ് നന്ദ. വേദനയോട് അവൻ്റെ താടി അവനൊന്ന് കുടഞ്ഞു. നന്ദു ഒരു ചിരിയോട് അവൻ്റെ നെഞ്ചിൽ നിന്നിറങ്ങി ബെഡിലേക്ക് മലർന്നു കിടന്നു. അജു അവൾക്ക് നേരെ ചെരിഞ്ഞു കിടന്നു. വേദനിച്ചോ? മുകളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാനിലേക്ക് നോക്കിക്കൊണ്ടാണ് അവളത് ചോദിച്ചത്. ഇല്ല, നല്ല സുഖമുണ്ടായിരുന്നു. അജു അവൻ്റെ താടി ഒഴിഞ്ഞുകൊണ്ട് പതിയെ പറഞ്ഞു. നന്ദു ചിരിച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ പിടിച്ച് വലിച്ചു. ഓഹ് എൻ്റെ നന്ദ, നാവ് കൊണ്ടുള്ള ഉപദ്രവം മാത്രം സഹിച്ചാൽ മതിയായിരുന്നു, ഇപ്പൊ കൈ കൊണ്ടും തുടങ്ങിയോ? പറഞ്ഞുകൊണ്ട് അവിടെ കൈ അജു കൂട്ടിപ്പിടിച്ചു. അവിടെ പോയിട്ട് എന്തായി? മനഃപൂർവ്വം അവൻ ആ വിഷയത്തിൽ നിന്ന് തെന്നിമാറുകയാണെന്ന് മനസ്സിലായതും നന്ദു അത് തന്നെ എടുത്തു ചോദിച്ചു. അജു ഒരു നിമിഷം ഒന്നും മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് നോക്കി മിണ്ടാതിരുന്നു. അവിടെ നടന്ന് മുഴുവൻ പറയണോ വേണ്ടോ എന്നാണ് അവൻ ചിന്തിച്ചത്. പറയുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ നാളെ ഇവിടുത്തൊക്കെ അറിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ചോദ്യം ചെയ്യലുണ്ടാവും. അതിൽ നല്ലതെല്ലാം അവളോട് പറയുന്നത് തന്നെയാണ്. അച്ഛനല്ലേ ദത്തുപുത്രൻ? നന്ദു ചിരിയോടെ മുഖം ചിരിച്ചുകൊണ്ട് അവനെ നോക്കുമ്പോൾ അജുവളുടെ മുഖത്തേക്ക് നോക്കി. അല്ലെങ്കിലും ആ ദരിദ്രവാസിയെ കണ്ടാലറിയാം അയാൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളതല്ലെന്ന്. എനിക്ക് അയാളെ കണ്ടപ്പോൾ തന്നെ തോന്നിയതാ. നന്ദു തള്ളിമറിച്ച് ഓരോന്ന് പറഞ്ഞു കിടക്കുമ്പോൾ അജു ഒന്നും മിണ്ടിയില്ല. വല്ലതും പറഞ്ഞോണ്ട് കിടന്നോട്ടെ, അതിന് വല്ലതും തിരിച്ചു പറഞ്ഞാൽ പിന്നെ അടിയാവും. മുത്തശ്ശൻ അറ്റാക്കൊന്നുമല്ലായിരുന്നു, അയാൾ കൊന്നതാ.
അജു പറഞ്ഞു നിർത്തിയതും ഉള്ളിൽ നിന്നൊരാന്തലോടെ നന്ദു ബെഡിൽ നിന്ന് എഴുന്നേറ്റു. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ നന്ദു ബെഡിൽ നിന്ന് എഴുന്നേറ്റതും അജു അവൾക്കൊപ്പം എഴുന്നേറ്റ് അവളുടെ പുറത്ത് പതുക്കെ ഒന്ന് തടവി കൊടുത്തു. ശേഷം അവളുടെ തോളിൽ പിടിച്ച് അവനോട് ചേർത്ത് അവന്റെ നെഞ്ചിലേക്ക് ചാരിയിരുത്തി. മുത്തശ്ശനെ മാത്രമല്ല, രാവണി എന്ന സ്ത്രീയെ അയാൾ തന്നെയാണ് കൊന്നത്. അയാളൊരു അനാഥനാണെന്ന് പുറം ലോകം അറിയാതിരിക്കാൻ എല്ലാം ഒടുവിൽ അച്ഛൻ്റെ തലയിലിട്ടു. അജു അങ്ങനെ പറഞ്ഞതും നന്ദു അവൻ്റെ നെഞ്ചിൽ ഒന്നുകൂടെ അമർന്നു കിടന്നു. വല്ലാത്തൊരു പേടി തോന്നി അവൾക്ക്. അവളുടെ മനസ്സിൽ സൂര്യനാരായണന്റെ മുഖം തെളിമയോടെ നിറഞ്ഞു നിന്നു. നിറഞ്ഞു നിന്നു എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു പേടിപ്പെടുത്തുന്ന രൂപത്തിൽ. അയാളെ പോലീസ് കൊണ്ടുപോയി. മരിക്കോളം അയാൾ അവിടെ കിടത്താനുള്ളതെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അജു നന്ദുവിൻ്റെ മുതുകിൽ തട്ടി പറയുമ്പോൾ നന്ദു ഒന്ന് മൂളി. ആ ആളുടെ കൂടെ ആ വീട്ടിൽ താമസിച്ച് ഓർക്കുമ്പോൾ തന്നെ വല്ലാത്ത പേടി തോന്നുന്നു. രണ്ട് ജീവനുകൾ പറിച്ചെടുക്കുമ്പോൾ കൈവിറച്ച് കാണില്ലേ? അച്ഛാ അമ്മേ എന്ന് വിളിച്ച നാവല്ലേ? ഒരിറ്റു വേദന തോന്നിക്കാണില്ലേ? പാർവതി എന്ന സ്ത്രീ അയാൾ തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടായിരുന്നു. അതും കൈയോടെ തന്നെ പിടിച്ചു. അജുവിൻ്റെ ആ വാക്കുകൾ കേട്ടതും തുറിച്ചുപോയ കണ്ണുകളോടെ നന്ദു അവൻ്റെ നെഞ്ചിൽ നടന്നു മാറി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താണ്? സൂര്യനാരായണനും പാർവതിയും തമ്മിൽ അവിഹിതം, അതും എല്ലാം കൊണ്ടും. ഛേ! പറയുന്നതിനൊപ്പം നന്ദുവിൻ്റെ കണ്ണു നിറഞ്ഞു. നിസ്സാരമായി അവൻ പറഞ്ഞു വന്ന കാര്യങ്ങളൊട്ടും നിസ്സാരമല്ലെന്ന് അവൾക്കറിയാം. ദൈവമായിട്ട് കൊണ്ടുപോയതാണെങ്കിൽ ഇത്ര സങ്കടം ഉണ്ടാവില്ല. ഇതിപ്പോ വല്ലാത്ത വേദന. അതും മകനെന്ന് പറഞ്ഞ് കൊണ്ടു നടന്ന് ചേർത്ത് പിടിച്ച കൈകൾ തന്നെ ജീവനെടുത്തില്ലേ? മരണത്തെ മുന്നിൽ കണ്ടപ്പോൾ വേദനിച്ചതിനേക്കാൾ കൂടുതൽ വേദനിച്ചത് മരണം നടപ്പിലാക്കാൻ വന്ന ആളെ കണ്ടപ്പോഴാവും. എന്തോ നന്ദുവിന് രാവണിയുടെയും മുത്തശ്ശൻ്റെയും മുഖം മനസ്സിൽ നിറഞ്ഞു നിന്നു. ഒപ്പം വിശ്വന്റെയും പത്മാവതിയുടെയും മുഖവും മനസ്സിലേക്ക് വന്നു. എന്തായിരിക്കും ഇപ്പോൾ അവരുടെ അവസ്ഥ? എങ്ങനെയാവും ഇനി അവർ മുന്നോട്ട് പോവുക? ഇതുവരെ കൂടെ ഉണ്ടായിരുന്ന അവകാശി ചതിച്ചില്ലേ? ഒരു ഭാര്യയും ഭർത്താവും പുറത്തു കൊടുക്കാനാവാത്തൊരു തെറ്റ് ചെയ്തില്ലേ? നന്ദ ഒന്നും മിണ്ടാതെ അവൻ്റെ തോളിലേക്ക് ചാരിയിരിക്കുന്ന നന്ദുവിനെ അവൻ പതിയെ ഒന്ന് വിളിച്ചു. നന്ദുവിൽ നിന്ന് അവൻ ഒരിക്കലും ഇതല്ല പ്രതീക്ഷിച്ച്. അവരുടെയൊക്കെ പതനം കാണാൻ ആഗ്രഹിക്കുമ്പോൾ, ഇതുപോലൊരു വാർത്ത കേൾക്കുമ്പോൾ അതവൾക്ക് സന്തോഷം നൽകുമെന്ന് കരുതി. എന്നാൽ അവളിൽ നിന്ന് അതല്ല അവന് കാണാൻ കഴിഞ്ഞത്. ഇത്രക്കൊന്നും വേണ്ടിയിരുന്നില്ല അല്ലേ അജൂട്ട? ഇതിപ്പോൾ തെറ്റിയാത്ത മുത്തശ്ശനും ചെറിയച്ഛനും നമുക്കൊരു വേദനയായില്ലേ? എന്തൊക്കെ പറഞ്ഞാലും എല്ലാം കൊണ്ട് ഈ സമയം വല്യമ്മയും തകർന്നു കാണും. ജീവനതുല്യം സ്നേഹിച്ച ഭർത്താവും കൂടപ്പിറപ്പും ചെയ്ത ചതി, അതൊരിക്കലും പ്രതീക്ഷിക്കാത്ത ചതി, വേണ്ടിയിരുന്നില്ല അല്ലേ? അജു ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിൽ അവൻ്റെ നന്ദ ഇടയ്ക്ക് ഇങ്ങനെയാണ്. എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അതിൻ്റെ അപ്പുറമാവും ചില നേരത്തെ അവളുടെ പ്രവൃത്തികളും ചിന്തകളും. നല്ല ബുദ്ധി കൊടുക്കണമെന്നും ചെയ്തും ചെയ്യുന്നതും തെറ്റാണെന്ന് അവർക്ക് ബോധ്യമുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു ശിക്ഷ ഞാൻ എൻ്റെ വിദൂര സ്വപ്നങ്ങളിൽ പോലും ആഗ്രഹിച്ചിട്ടില്ല. എന്തോ അത് പറയുമ്പോൾ വല്ലാത്തൊരു വേദന അവളിൽ നിറഞ്ഞു. അജു വേദനയോട് അവളുടെ മുഖത്തേക്ക് നോക്കി. പാവമാണ് അവൻ്റെ നന്ദ. ഒരാളുടെ പതനം അത്രമേൽ ആഴത്തിലൊന്നും അവൾ ആഗ്രഹിക്കില്ല. ഒരുപക്ഷെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് അവൾക്ക് അങ്ങനെ തോന്നുകയാണോ എന്നൊന്നും അവൻ അറിയില്ല. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. അവർക്ക് അവരുടെ കാര്യം, നമുക്ക് നമ്മുടെ കാര്യം, അത്രമാത്രം മതി. ഒന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചിലേക്ക് വീണ്ടും വീണ്ടും പതിഞ്ഞു വരുന്നവളെ അവൻ അവൻ്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദു ഒന്നും മിണ്ടാതെ അവനോട് ചേർന്നിരുന്നു. പലതും സഹിക്കാനുള്ള ക്ഷമ പലർക്കും കൊടുക്കണേ എന്നവൾ പ്രാർത്ഥിച്ചു. അജൂട്ടാ!
നന്ദുവിന്റെ അലറൽ കേട്ട് ബാത്റൂമിലായിരുന്ന അജു വേഗത്തിൽ ടവലെടുത്ത് വെള്ളത്തോടുകൂടി പുറത്തേക്ക് വന്നു. വീർത്തുന്തി നിൽക്കുന്ന വയറിൽ പിടിച്ചുകൊണ്ട് ഇളിയോടെ നിൽക്കുന്ന നന്ദുവിനെ അവൻ ദേഷ്യത്തിൽ നോക്കി. നിന്നോട് ഞാൻ ഒരു ആയിരം തവണ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമില്ലാത്ത കാര്യത്തിന് വെറുതെ കിടന്ന് അലറരുതെന്ന്. കിടന്നല്ലോ, നിന്നല്ലേ അലറിയത്? ഒന്നും മിണ്ടിയില്ല. പല്ല് കടിച്ചുകൊണ്ട് അവൾക്ക് അടുത്തേക്ക് വന്ന് അവിടെ ഉരുണ്ട കവിളൊന്ന് കടിച്ചു. വെള്ളത്തോടങ്ങനെ വന്നിരുന്നുകൊണ്ട് ആകെ നനഞ്ഞു കുതിർന്നിരുന്നു. ഏയ്, സാരിയിൽ വെള്ളാക്കില്ലേ? നന്ദു അജുവിന്റെ നെഞ്ചിൽ പിടിച്ചുകൊണ്ട് പിന്നിലേക്ക് തള്ളി നീക്കിക്കൊണ്ട് പറഞ്ഞു. അജു പിന്നിലേക്ക് നീങ്ങി നിന്ന് തലയൊക്കെ തുടച്ചൊരു ഷോർട്സ് ഇട്ട ശേഷം നന്ദുവിന്റെ മുമ്പിലേക്ക് വന്നു നിന്നു. അജു മുന്നിൽ വന്നു നിന്നതും നന്ദു മനോഹരമായി ഒന്ന് ചിരിച്ചു. ഉടുപ്പിച്ചതാ നന്ദു ഒന്ന് വിളിച്ചു. അജു ഒന്ന് താഴ്ന്നു വന്ന് നഗ്നമായ നന്ദുവിന്റെ വയറിൽ പതിയൊന്ന് തലോടിയ ശേഷം അവളുടെ വയറിലൊന്ന് ചുംബിച്ചു. നിനക്കിത് ജാനുവിനോട് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? ഓ ജാട, ഒരു സാരി ഉടുപ്പിക്കുന്ന നടത്തിയൊരു ടാസ്ക്. ആ എന്നാ നീ ഉടുക്ക്. അജു സാരി കയ്യിൽ പിടിച്ചുകൊണ്ട് നന്ദുവിനെ നോക്കി പറഞ്ഞു. നന്ദു ഒന്ന് ചിരിച്ചു. ശേഷം അവന്റെ വീർത്ത കവിളിലൊന്ന് മുത്തി. എന്താ അജുട്ടാ, ഇത് തമാശ പറയാനും പറ്റില്ലേ? ആ ഈടായിട്ട് നിന്റെ തമാശ ഒന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. ഹാ, ഇനിയിപ്പോ അങ്ങനെയൊക്കെ തോന്നും. നന്ദുവിന്റെ മുമ്പിൽ നിന്ന് അവിടെ സാരിയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നവൻ അവളെ നിന്ന് നോക്കി. എന്തു തോന്നും? പലതും തോന്നും. നന്ദു അജുവിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇടയ്ക്കൊന്ന് അവനെ ഒളി കണ്ണിട്ട് നോക്കിയിട്ട് നല്ലൊരു പുച്ഛവും പുച്ഛിച്ചു. ഗർഭിണിയായി പോയി, അല്ലെങ്കിൽ ഞാനൊരു ചവിട്ടങ്ങ് തന്നിരുന്നു. അവിടെ ഒരു പറയിപ്പിക്കണ്ട നീ. നന്ദു അജു പറഞ്ഞതിനെന്തോ തിരിച്ചു പറയാനെന്ന സേതുമയുടെ ശബ്ദം കേട്ടതും അജുവിന്റെ കയ്യിൽ നിന്ന് സാരി തട്ടിപ്പറിച്ച് വാങ്ങിച്ചു. എനിക്ക് സേതും എടുത്തരും. ഉറപ്പല്ലേ? ആ ഉറപ്പാ. ഉറപ്പല്ല, കുറുപ്പ്. അത്രയും പറഞ്ഞുകൊണ്ട് അജു ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിയതും നന്ദു പോയി വാതിൽ തുറന്ന് സൈഡിലേക്ക് മാറി നിന്നു. വാതിൽ തുറന്നു സേതും അകത്തേക്ക് കയറി. നന്ദു വാതിലടച്ചു. ഞാൻ നിനക്ക് കഴിക്കാനുള്ള കൊണ്ടുവന്നതാ, ഇത് കഴിച്ച് ജ്യൂസ് കുടിക്കണം, കൊണ്ട് കളയരുത്. ഞാൻ അജുവിനോട് പറഞ്ഞു കൊടുക്കുകയേ. കയ്യിലുള്ളതെല്ലാം ടേബിളിൽ വെച്ചുകൊണ്ട് സേതും ഒരു ഭീഷണി പോലെ പറയുമ്പോൾ നന്ദു അവരെ തുറിച്ചു നോക്കി. സേതുമ സാരി എടുത്തു തരുമോ? അതെന്താ അജുവായിട്ട് പിണങ്ങിയോ? ചിരിയോടെ നന്ദുവിൻ്റെ അടുത്തേക്ക് വന്ന് സേതുമ ചോദിക്കുമ്പോൾ നന്ദു ഒന്ന് മുഖം കൂട്ടി. ഞാൻ ചുമ്മാ ചോദിച്ചതാ, അല്ലെങ്കിൽ സാരിയും ചുരിദാറൊക്കെ അജൂട്ടനല്ലേ ഇട്ട് തരാറുള്ളത്. സേതുമക്ക് പറ്റുമോ അത് പറ. ഇല്ല പറ്റില്ല, താഴെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് സാരി ഉടുപ്പിച്ച് നിന്നാലേ അവിടെ ഒന്നും നടക്കില്ല. ജാനു ആ കുഞ്ഞിനെയും കൊണ്ട് ആകെ വലയും. അതുകൊണ്ട് നിന്റെ അച്ചൂട്ടിനോട് എന്നെ പറ ഉടുപ്പിച്ചു തരാൻ. എൻ്റെ അമ്മ വരട്ടെ കേട്ടോ, സേതുമേ പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കില്ല. ഓ നമുക്ക് കാണാം, എൻ്റെ ലച്ചുവിന് എന്നോടാണോ അതോ മരുമക്കളോടാണോ സ്നേഹം നോക്കാലോ. സേതുമ നന്ദുവിനെ നോക്കി ചിരിയോടെ പറയുമ്പോൾ നന്ദു സേതുമയെന്ന് തുറിച്ചു നോക്കി. പ്രഗ്നന്റ് ആയതിൽ പിന്നെ ഏറ്റവും കൂടുതൽ അവൾ കണ്ടിട്ടുള്ള ഭാവം ഇതാണ്, ഈ തുറിച്ചുള്ള നോട്ടം. എന്തു പറഞ്ഞാലും ചെയ്താലും ഈ നോട്ടമാണ്. അപ്പോഴേക്കും ഡ്രസ്സ് മാറ്റി അജു ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. സേതുമ അവനെ അവളെയും നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. സാരി ഉടുക്കാതെ മൂടി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നന്ദുവിനെ അവരെ നോക്കി പുച്ഛിച്ചു. അജു വാതിലടച്ച് ലോക്കാക്കി ഒന്നും മിണ്ടാതെ നന്ദുവിന്റെ അടുത്തേക്ക് ചെന്ന് സാരി ഉടുപ്പിച്ചു. നന്ദു ഒരു ചിരിയോടെ അജുവിന്റെ കവിളിൽ അമർത്തി മുത്തി. അജു ചിരിയോടെ അവിടെ വീർത്ത വയറിലൊന്ന് മുത്തി. ഇന്ന് നന്ദുവിന്റെ ഏഴാം മാസത്തെ ചടങ്ങ് നടക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ സൂര്യമംഗലത്തെ തറവാട്ടിലാണ് താമസം.
നന്ദുവിന് ഇങ്ങനെ ഒരു ചടങ്ങ് വേണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷേ ജാനുവോട് അമ്മയും സമ്മതിച്ചില്ല. ജാനുവിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. കുറച്ചു ദിവസം അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ വരും. അതാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനൊക്കെ പുറത്ത് ഇന്ന് വേറൊരു വിശേഷം കൂടിയുണ്ട്. പൂർണ്ണ ആരോഗ്യവതിയായി അജുവിൻ്റെ അമ്മ ഇന്ന് തറവാട്ടിലേക്ക് തിരിച്ചു വരും. ആ സന്തോഷമാണ് എല്ലാവരുടെയും മുഖത്ത്. കഴിഞ്ഞു, ഇനി ഇതൊക്കെ ഇടാം. ടേബിളിൽ വെച്ചിരിക്കുന്ന ആഭരണങ്ങൾ നോക്കിക്കൊണ്ട് അജു പറഞ്ഞു. നന്ദു അനുസരണയുള്ള കുട്ടിയെ പോലെ മിററിന്റെ മുമ്പിൽ വന്നിരുന്നു. അജു ടേബിളിൽ ഇരുന്ന ജ്യൂസ് അവളുടെ കയ്യിൽ കൊടുത്ത ശേഷം അവിടെ മുടികെട്ടാൻ തുടങ്ങി. ഒപ്പം എല്ലാം ഇട്ടുകൊടുത്തു. നന്നായിട്ടില്ലേ? ആ, ഞാനാ ഒരുക്കിയത്, അതിന്റെ ഗുണം കാണാനുണ്ടാവും. അജു നന്ദുവിന്റെ നെറ്റിയിൽ സിന്ദൂരം കട്ടിയിൽ ചാർത്തി കൊടുക്കുമ്പോൾ നന്ദു അവന്റെ കവിളിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. നീ അല്ലേടാ ചുന്ദര, എൻ്റെ എല്ലാം എല്ലാം. നന്ദു അവനെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അജു തലയാട്ടി. എന്നാ താഴേക്ക് പോയാലോ, എല്ലാവരും വന്നു കാണും. അജു പറഞ്ഞതും നന്ദു അവന്റെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. അജു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് താഴേക്കും. അജു നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു. നന്ദു ഉടുത്തിരിക്കുന്ന സ്വർണ്ണ നിറത്തിലുള്ള സാരിയുടെ അതേപോലെ വരുന്ന കൂർത്തയും അതിന് മാച്ചായ കര മുണ്ടുമിട്ട് ഇറങ്ങി വരുന്ന അജുവിനെയും അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന നന്ദുവിനെ എല്ലാവരും കണ്ണിമൊട്ടാതെ നോക്കി. വിവാഹത്തിനൊരു സാധാ ധാവണിയെടുത്ത് വളരെ ലളിതമായി നടന്നുകൊണ്ട് തന്നെ നന്ദുവിനെ നല്ലപോലെ ഒരുക്കണമെന്ന് അജു എന്നേ മനസ്സിൽ കണക്കുകൂട്ടിയതാണ്. ആ ആഗ്രഹം നടന്നു. അവനാൽ കഴിയുന്ന പോലെ നന്നായി തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. സേതുമയുടെ കുട്ടി സുന്ദരിയായിട്ടുണ്ട്, അറിയാം. ചുണ്ടുകുലുക്കി സേതുമയോട് നന്ദു പറയുമ്പോൾ അജുവും സേതുമയും ഒരുപോലെ ചിരിച്ചു. അവളെ സാരി ഉടുപ്പിക്കാത്തുള്ള ദേഷ്യമാണ് പെണ്ണ് തീർത്ത്. ഓ, എന്നാ ഞാൻ ചുമ്മാ പറഞ്ഞ അല്ലേ അജുട്ടാ? സേതും അജുവിനെ നോക്കി രാഖി ചിരിയോടെ പറഞ്ഞു. അജു കണ്ണുരുട്ടി നേരെ നോക്കിയ നന്ദുവിനെയാണ്. ആദ്യമൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഈ വിളിയുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അപ്പുറം ടൗൺ വരെ കേൾക്കാൻ പാകത്തിന് ഉറക്കെ വിളിക്കാവള്. ആരും ഉള്ളതും ഇല്ലാത്തൊന്നും അവൾ നോക്കിയില്ല. അജുവിന്റെ കണ്ണുരുട്ടൽ തന്നെ നേരാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ നന്ദു ആ ഭാഗത്തേക്ക് നോക്കാൻ പോയില്ല. നോക്കിയാൽ ആ കണ്ണുരുട്ടൽ കാണേണ്ട, അതുകൊണ്ട് നോക്കിയില്ല. നന്ദു ജാനി കുഞ്ഞിനെ എടുത്തുകൊണ്ട് അടുത്തേക്ക് വന്നു. നന്ദു അവളെ വാരിയെടുത്തു. ജാനിയുടെ കുഞ്ഞിന് ഇത് ഏഴാം മാസമാണ്. വല്ലാത്തൊരു ഇഷ്ടമാണ് അവൾക്ക് നന്ദുവിനെ. വയറിൽ തട്ടാതെ നന്ദു അവളെ ഒന്ന് പൊക്കിയിരുത്തി. ആ സമയം തന്നെ അജു കുഞ്ഞിനെ വാങ്ങിയിരുന്നു. അവനെ തുറിച്ചു നോക്കുന്ന നന്ദുവിനെ നോക്കി അവൻ പറഞ്ഞതും നന്ദു കുഞ്ഞിന്റെ കവിളൊന്ന് മുത്തിക്കൊണ്ട് അവൾക്കായി വെച്ച ചെയറിലേക്കിരുന്നു. നന്ദു ചെയറിലേക്ക് ചാരിയിരുന്നുകൊണ്ട് ചുറ്റും നോക്കി. സൂര്യനാരായണനും പാർവതിയും പത്മാവതിയും മക്കളും ഒഴിച്ച് ആ കുടുംബത്തിലെല്ലാവരോടും ഉണ്ടായിരുന്നു. ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കെ സൂര്യമംഗലത്തെ തറവാടിന് മുറ്റത്ത് ഒരു കാർ വന്ന് നിന്നു. നന്ദുവിന്റെ മുഖത്തെ ചിരി നോക്കി നിന്നിരുന്ന അജുവിന്റെ മുഖം ആ കാറിന്റെ ശബ്ദം കേട്ടതും വിടർന്നു. അവനൊരു ചിരിയോടെ പുറത്തേക്ക് നടന്നു. ലക്ഷ്മിയുടെ അസുഖം മാറിയതിൽ പിന്നെ ആരും അങ്ങോട്ടോ ഇങ്ങോട്ടോ വിളിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവന്റെ അമ്മയെ കാണാൻ അവനെപ്പോലെ തന്നെ ബാക്കിയുള്ളവർക്കൊക്കെ വല്ലാത്ത ആകാംക്ഷയായിരുന്നു. നിർത്തിയിട്ട കാറിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് പ്രതാപനാണ്. ഒരു ചിരിയോടെ അജുവും ജിത്തുവും ദത്തനും സേതുവും ഒക്കെ മുറ്റത്തേക്ക് ഇറങ്ങി. പ്രതാപൻ കാറിന്റെ ഡോർ തുറന്നു. ലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങി. ഒരു സെറ്റ് സാരിയായിരുന്നു അവരുടെ വേഷം. നെറ്റിയിൽ നീട്ടി വരച്ച സിന്ദൂരം, കഴുത്തിൽ താലിയും ഒരു ചെറിയ ഭംഗിയുള്ള മാലയും രണ്ട് കയ്യിലുള്ള ഓരോ സ്വർണ്ണവളകൾ. മുടി മുടഞ്ഞ് പിന്നിലേക്ക് നീട്ടിയിട്ടിരിക്കുന്നു. പഴയതിനേക്കാളൊന്ന് തടിച്ചിട്ടുണ്ട്, നിറം വെച്ചിട്ടുണ്ട്.
ഒരൊറ്റ നോട്ടത്തിൽ അവർ അർജുൻ പ്രതാപവർമ്മയുടെ അമ്മയാണെന്ന് ആർക്കും മനസ്സിലാവും. അതുപോലെ സാമ്യമുണ്ട്. അജു. ലക്ഷ്മിയുടെ കണ്ണുകൾ ആദ്യം തറഞ്ഞുപോയത് അർജുൻ എന്ന മകനിലാണ്. ഒരേ ഒരു മകനിൽ. അവൻ അവസാനമായി കണ്ടത് എന്നാണ്? ആക്സിഡന്റ് നടക്കുമ്പോൾ. ആ മകനിൽ നിന്ന് ഇന്നത്തെ അർജുൻ പ്രതാപവർമ്മയിലേക്ക് ഒരുപാട് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഒന്നുകൂടെ സുന്ദരനായിട്ടുണ്ട്. അതൊരു പക്ഷേ ഒരച്ഛനാവാൻ പോകുന്നതിൻ്റെ തിളക്കമാവും. അജു ലക്ഷ്മിയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. അവന് നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ലക്ഷ്മി കൈകൾ വിരിച്ചതും അവൻ അവൻ്റെ അമ്മയെ പുണർന്ന് കഴിഞ്ഞിരുന്നു. അമ്മ. ലക്ഷ്മി അവൻ നെഞ്ചിലേക്ക് വരിഞ്ഞു മുറുക്കിക്കൊണ്ടൊരു തേങ്ങലോട് അജു വിളിച്ചു. രണ്ടുപേരും കരയുകയായിരുന്നു. ആ രംഗം നോക്കിയെന്ന ഓരോരുത്തരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. സുഖമല്ലേടാ? അജുവിനെ നെഞ്ചിൽ നിന്നകന്ന് മാറിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് ലക്ഷ്മി ചോദിക്കുമ്പോൾ അജു അവനെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ടൊന്ന് മൂളി. ലച്ചു. സേതുവിന്റെ തേങ്ങിയുള്ള ശബ്ദം കേട്ടതും അജുവിന്റെ മുഖത്ത് തൊട്ടും തലോടി നിന്നിരുന്ന ലക്ഷ്മി കണ്ണുകൾ അവന്റെ മുഖത്തുനിന്ന് മാറ്റി അവന്റെ പിന്നിലേക്ക് നോക്കി. ഏട്ടനനിയന്മാരുടെ ഭാര്യമാർ എന്നതിനുപരി സഹോദരിമാരെ പോലെ ആയിരുന്നു, കൂട്ടുകാരികളെ പോലെ ആയിരുന്നു. അജുവിൻ്റെ അടുത്തുനിന്ന് ലക്ഷ്മി മുന്നോട്ട് നടന്ന് സേതുവിനെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും കരയുകയായിരുന്നു. എത്ര കൊല്ലമായി പരസ്പരം കണ്ടിട്ട്, ഒന്ന് മിണ്ടിയിട്ട്. ഒന്നും മിണ്ടാനില്ല, കുറേ പറയാനുണ്ട്. ആളും ആരുമൊക്കെ ഒഴിഞ്ഞ് തനിച്ചാവണം. അല്ലാതെ ഇത്ര ആളുകൾക്കിടയിലൊന്നും സംസാരിക്കേണ്ട, ഒന്നും സംസാരിക്കാനില്ല. ലക്ഷ്മി സേതുവിൻ്റെ നെഞ്ചിൽ നിന്ന് നടന്നു മാറിയ ശേഷം ചുറ്റും എല്ലാവരെയും നോക്കി ചിരിച്ചു. എല്ലാം കണ്ട മുഖങ്ങളാണ്, എല്ലാവരെയും അറിയാം. പണ്ട് അഹങ്കാരം നിറഞ്ഞ ഒരുപാട് മുഖങ്ങൾ ഇന്ന് ചിരിയോടെ നോക്കി നിൽക്കുന്നു. ലക്ഷ്മിയുടെ കണ്ണുകൾ ആ കൂട്ടത്തിൽ പാർവതിയെയും പത്മാവതിയെയും തേടി. ഭർത്താവിൻ്റെ ഏട്ടന്മാരുടെ ഭാര്യമാരാണ് രണ്ടുപേരും, ദ്രോഹിച്ചിട്ടേയുള്ളൂ. പക്ഷേ കുറേ കാലങ്ങൾക്ക് ശേഷം ഈ മുറ്റത്ത് വന്നിറങ്ങിയപ്പോൾ എല്ലാവരെയും കാണാൻ മനസ്സ് കൊതിക്കുന്നു. ലക്ഷ്മിയുടെ കണ്ണുകൾ പെട്ടെന്ന് അവളിൽ ഉടക്കി. ജാനുവിനെ മാറ്റി തുറന്നിട്ട വാതിലൂടെ വയറിൽ കൈവച്ച് പുറത്തേക്ക് വന്നവൾ കണ്ണുകൾ നിറച്ച് വിടർന്ന ചിരിയോടെ ലക്ഷ്മിയെ തന്നെ നോക്കി നിൽക്കുകയാണവൾ. ലക്ഷ്മി നന്ദുവിനെ നോക്കിക്കൊണ്ട് മുറ്റത്തുനിന്ന് അങ്ങോട്ട് നടന്നു. ലക്ഷ്മിയെ നോക്കിക്കൊണ്ട് നന്ദു സാരിയൊന്ന് ഉയർത്തിപ്പിടിച്ച സ്റ്റെപ്പ് ഇറങ്ങിയതും ലക്ഷ്മി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ചിരുന്നു. നന്ദ, എൻ്റെ കുഞ്ഞിൻ്റെ നന്ദ. ലക്ഷ്മിയുടെ മനസ്സ് മന്ത്രിച്ചു. നന്ദുവിൻ്റെ വയറിൽ അമർത്താതെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ മുഖം മൊത്തം കരഞ്ഞുകൊണ്ട് ലക്ഷ്മി മുത്തി. വലത്തേ കൈ കൊണ്ട് അവളുടെ വയറിൽ പതിയെ തലോടി. മകന്റെ കുഞ്ഞ് ഈ ജീവനെ കാണാൻ വേണ്ടിയാവും ദൈവം ആയുസ് നീട്ടിത്തന്നെന്ന് ലക്ഷ്മിക്ക് ആ നിമിഷം തോന്നി. നന്ദു. അമ്മേ. നന്ദുവും ലക്ഷ്മിയും ഒരുപോലെ കരഞ്ഞു. മരിച്ചുപോയ സ്വന്തം അമ്മയ്ക്ക് പകരമാണ് മുന്നിൽ നിൽക്കുന്ന അമ്മ. വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ കൊതിക്കുന്നതാണ്, പ്രാർത്ഥിക്കുന്നതാണ് ഈ അമ്മയുടെ സ്നേഹം അനുഭവിക്കാൻ ഭാഗ്യം തരണമേ എന്ന്. അമ്മേ.
നന്ദു അത്രമേൽ കൊതിയോടെ ഇഷ്ടത്തോടെ ഒന്നുകൂടെ വിളിച്ചു. അമ്മയെന്ന് വിളിച്ചിട്ട് മതിയാവാത്ത പോലെ. അമ്മ മരിച്ചതിൽ പിന്നെ ഇതുവരെ ഉണ്ടായിരുന്ന ശൂന്യത അവളിൽ നിന്ന് അകന്നു പോയിരുന്നു. എന്താണ് ചോദിക്കേണ്ടത്, എന്താണ് പറയേണ്ടതെന്നറിയാതെ പരസ്പരം പുണർന്നും ചുംബിച്ചും അവർ രണ്ടുപേരും അവിടെ നിന്നു. അജു മനസ്സറിഞ്ഞ സന്തോഷത്തോടെ രംഗം നോക്കി നിന്നു. ആ നിമിഷം തന്നെ പ്രതാപവർമ്മ അവന്റെ തോളിലൂടെ കൈയിട്ട് അവനോട് ചേർന്ന് നിന്നു. മതി കരഞ്ഞും പിഴിഞ്ഞു, ചടങ്ങെടുത്തണ്ടേ, വാ ആദ്യം കയറാം. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ജിത്തു പറയുമ്പോൾ ലക്ഷ്മി ജിത്തുവിനെ നോക്കി. ഒരു കുഞ്ഞിന്റെ അച്ഛനായി. ലക്ഷ്മി അവന്റെ കവിളിൽ തലകൂടി. ജിത്തു അവരുടെ കയ്യിൽ ചേർത്ത് പിടിച്ചു. ആരൊക്കെ കാണണം ആരോടൊക്കെ മിണ്ടണമെന്നറിയാതെ ലക്ഷ്മി എല്ലാവരെയും കണ്ണു നിറച്ചുകൊണ്ട് കാണുകയാണ്. നന്ദുവിന്റെ കൈ പിടിച്ചുകൊണ്ട് ലക്ഷ്മി അകത്തേക്ക് കയറുമ്പോൾ അജു നന്ദുവിന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. ലക്ഷ്മിയുടെ അടുത്തേക്ക് പ്രതാപനും ചേർന്ന് നിന്നു. നിറഞ്ഞ സന്തോഷത്തോടെ നാലുപേരും അകത്തേക്ക് കയറി. എല്ലാവരും നിറഞ്ഞ മനസ്സോടെ ആ കാഴ്ച കണ്ടു. എല്ലാവരും അകത്തേക്ക് കയറിയതും ചടങ്ങുകൾ തുടങ്ങി. ഏഴ് കൂട്ടം പലഹാരവുമായി അകത്തേക്ക് കയറി വരുന്ന ജാനുവിൻ്റെ അമ്മയെ എല്ലാവരും നിറചിരിയോടെ സ്വീകരിച്ചു. അമ്മയല്ല, അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നന്ദുവിന് ഇന്നെല്ലാം അവരാണ് ചെയ്യുന്നത്. അതൊരു പക്ഷേ അവളുടെ ഭർത്താവിനോടുള്ള ഇഷ്ടം കൊണ്ടാവും. അവൻ സ്വന്തം മകൾക്ക് നല്ലൊരു ജീവിതം കൊടുത്തുകൊണ്ടാവും. ചടങ്ങുകൾ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോഴും നന്ദൊന്ന് ഫ്രഷ് ആവാൻ കയറുമ്പോഴുമൊക്കെ പിന്നാലെ തന്നെ ലക്ഷ്മിയും ഉണ്ടായിരുന്നു. കണ്ണു നിറച്ച് കാണാൻ കഴിയുന്നതിന് മുന്നേ അവൾ പോവുകയാണല്ലോ എന്നൊരു വേദന അവരുടെ മുഖത്തുണ്ട്. അമ്മേ, ബെഡിൽ നിന്ന് എന്താ ആലോചിക്കുന്ന ലക്ഷ്മി അജു വിളിച്ചതും അവർ മുഖമുയർത്തി അവനെ നോക്കി. ലക്ഷ്മിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അജു വാതിൽ കടന്ന് അകത്തേക്ക് കയറി. ബാത്റൂമിൽ നിന്ന് ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി അവൾ ബാത്റൂമിലായിരിക്കുമെന്ന്. എന്തുപറ്റി അമ്മേ? മോളെ വിടണോ അജു? ഞാനൊന്ന് നേരെ സംസാരിച്ചിട്ട് പോലുമില്ല. ലക്ഷ്മി അവന്റെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അജുവിന്റെ മുഖത്തെ ടെൻഷൻ മാറി അവിടെ നല്ലൊരു ചിരി വിരിഞ്ഞു. അജു ലക്ഷ്മിയുടെ അടുത്തിരുന്നു. അവരുടെ തോളിലൂടെ കൈയിട്ട് അവനോട് ചേർത്തിരുത്തി. നമുക്ക് നാളെ തന്നെ പോയി കൊണ്ടുവരാം, ഇന്ന് അവൾ പോട്ടെ. ഒത്തിരി സങ്കടമുണ്ട് അവളുടെ ഉള്ളിൽ. അവളുടെ അമ്മയില്ലാതെ ഈ സമയം അവളെ കൊണ്ട് ഒട്ടും പറ്റണില്ല. നന്ദുവിനെ വളർത്തിയും വലുതാക്കിയും സ്നേഹിച്ചൊക്കെ അവളുടെ അമ്മ ഒറ്റയ്ക്കാ. ആ അമ്മ അവളുടെ സന്തോഷ നിമിഷങ്ങൾ കൂടെ ഇല്ലാത്തതിൽ അവൾക്ക് നല്ല വിഷമമുണ്ട്. അതൊന്നും പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഒരമ്മയുടെ പ്രാധാന്യം, അല്ലെങ്കിൽ ഒരു അമ്മയുടെ വില അറിയുന്ന സമയത്തിലൂടെയാണ് അവൾ ഇന്ന് കടന്നു പോകുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് എൻ്റെ നന്ദയുടെ ഡെലിവറി ആവുന്നതിന് മുമ്പ് അമ്മ വരണേന്നായിരുന്നു. ഒരിക്കൽ പോലും അവളുടെ അമ്മ കൂടെയില്ലല്ലോ എന്നൊരു ചിന്ത അവളിൽ ഉണ്ടാകാൻ പാടില്ല. അതിനമ്മ നന്ദയ്ക്കൊരു അവസരം കൊടുക്കരുത്. അജു ലക്ഷ്മി അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പറയുമ്പോൾ ലക്ഷ്മി അവനെ തന്നെ ഇമോട്ടാ നോക്കിയിരുന്നു. എന്ന് പറഞ്ഞാലും ചാടി കളിച്ച് ദേഷ്യപ്പെടുന്ന ഇവനൊരു പെണ്ണ് കെട്ടുമ്പോൾ എന്താവും അവസ്ഥ എന്ന് ഒത്തിരി ആലോചിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് അതിനൊക്കെ ഒരു ഉത്തരം കിട്ടി. നീ നല്ലൊരു മകന്, നല്ലൊരു ഭർത്താവ്, നല്ലൊരു അച്ഛനും ആവട്ടെ.
നല്ലൊരു അമ്മായിയച്ഛനും ആവട്ടെ. ലക്ഷ്മി അജുവിന്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു നിർത്തിയതിന് പിന്നാലെ നന്ദുവിന്റെ ശബ്ദവും വന്നു. അജുവും ലക്ഷ്മിയും ഒരുപോലെ ബാത്റൂമിന്റെ ഭാഗത്തേക്ക് നോക്കി ഒരു ചിരിയോടെ നിൽക്കുന്നുണ്ട്. അല്ലേ, നല്ലൊരു അമ്മായിയച്ഛനും നല്ലൊരു മുത്തശ്ശനും നല്ലൊരു മുതുമുത്തശ്ശനൊക്കെ ആവട്ടെ എന്ന് നന്ദു ഒരു പൊട്ടിച്ചിരിയോടെ പറയുമ്പോൾ അജു ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവളെ നോക്കി പല്ലുകടിച്ചു. നല്ലൊരു അടിപൊളി സെന്റി സീനായിരുന്നു. അതിനെത്ര വേഗമാണ് കുരുട്ടൊരു ചളി സീനാക്കിയത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ നുസ്രത്ത് ബാനു എഴുതുന്ന മനോഹരമായ റൊമാൻറ്റിക് ആക്ഷൻ ത്രില്ലർ അസുര താണ്ഡവം ആരംഭിക്കുന്നതാണ്.